നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് അൺഎംപ്ലോയ്മെൻറ്റ് അലവൻസ് സ്കീം, അതായത് തൊഴിലില്ലായ്മ വേതനത്തെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എംപ്ലോയ്മെൻറ്റിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിയോ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു അലവൻസ് സ്കീമിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് യോഗ്യരാണ്. അതോടൊപ്പം ഇതിനെ കുറച്ച് സ്കീമും കാര്യം, അതായത് നിങ്ങൾ യോഗ്യത മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്, വരുമാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം. അതിൻ്റെ എലിജിബിലിറ്റി ഡോക്യുമെൻറ്റ്സ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്, എത്ര എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോബ് റിലേറ്റഡ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നിങ്ങൾക്ക് എപ്പോഴേക്കും ജോലി ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനകത്ത് നിങ്ങളുടെ റാങ്ക് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു അൺഎംപ്ലോയ്മെൻറ്റ് അലവൻസ് സ്കീമിലേക്ക് നിങ്ങൾ യോഗ്യരാകാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നിങ്ങൾ എംപ്ലോയ്മെൻറ്റിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അതോടൊപ്പം നിങ്ങൾ 3 വർഷത്തെ സീനിയോറിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. എംപ്ലോയ്മെൻറ്റിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം 3 വർഷം കഴിയേണ്ടതാണ്. അതോടൊപ്പം ആ 3 വർഷത്തിനിടയിൽ എംപ്ലോയ്മെൻറ്റ് വഴി നിങ്ങൾക്ക് ജോലി ലഭിക്കാനും പാടുള്ളതല്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് കാര്യമായിട്ട് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് 18 വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. 18 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു തൊഴിലില്ലായ്മ വേതനത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ SSLC നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. SSLC നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതോടൊപ്പം SC, ST അതുപോലെ തന്നെ PWD candidates ഒക്കെ ആണ് എങ്കിൽ നിങ്ങൾ SSLC പരീക്ഷ അറ്റൻഡ് ചെയ്തിരിക്കണം, നിങ്ങൾ അപ്പിയർ ചെയ്തിരിക്കേണ്ടതാണ്. ജസ്റ്റ് നിങ്ങൾ ഹാജരായിട്ടുണ്ടെങ്കിൽ, എക്സാം ഹാളിൽ നിങ്ങൾ ഹാജരായിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആനുവൽ ഇൻകം നിങ്ങൾക്ക് 12,000 രൂപയായിരിക്കണം നിങ്ങളുടെ ആനുവൽ ആയിട്ടുള്ള ഇൻകം. സ്റ്റുഡൻസ്, അതായത് നിങ്ങളിപ്പോൾ വല്ല കോഴ്സോ മറ്റോ ചെയ്യുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രി, PG അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് യോഗ്യരല്ല. പിന്നെ നിങ്ങളുടെ അപേക്ഷിക്കുന്ന വ്യക്തിക്ക് മാസത്തിൽ 100 രൂപ പോലും വരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. അതാണ് തൊഴിലില്ലായ്മ വേതനത്തിൻ്റെ മെയിനായിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ട് അവർ പറയുന്നത്. അടുത്തതായിട്ട് ഇതിന് അപേക്ഷിക്കാൻ വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ്, ഇത് ആർക്കാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് നോക്കുന്ന സമയത്ത് ഇപ്പോൾ പഞ്ചായത്തിലാണ് എങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടാവും. സെക്രട്ടറിക്കാണ് ഈ ഒരു അപേക്ഷ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്.
നഗരസഭയിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ സെക്രട്ടറിക്കായിരിക്കും നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടതായിട്ടുണ്ടാവുക. അപ്പോൾ ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ SSLC സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡ് അതിൻ്റെ കോപ്പി, ഐഡൻറ്റിറ്റി കാർഡ്, നേറ്റിവിറ്റി, അതായത് നിങ്ങൾ താമസിക്കുന്നത് ആ പഞ്ചായത്തിലാണെന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, പിന്നെ PWD candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടി അപേക്ഷയുടെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. അപേക്ഷയുടെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. അതേ ഫോർമാറ്റിൽ പൂരിപ്പിച്ച് ഫില്ല് ചെയ്ത ഫോമാണ് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതോടൊപ്പം നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം മുതൽ ഈ ഒരു രൂപ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യോഗ്യരാണ്. തൊട്ടടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ലഭിക്കുന്നതാണ്. അത് ഒന്നിച്ചോ മറ്റോ ആണ് തരിക, അതെങ്ങനെയാണ് ഡീറ്റെയിൽസൊക്കെ ആ ഒരു അപേക്ഷ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് വേറെ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.